സമിതി വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ സ്റ്റേഡിയത്തിന് രൂപകൽപ്പന ചെയ്തത് ഇങ്ങനെയൊരു സാധ്യത ഞാൻ ഒത്തിരി തവണ ഈ വഴി കടന്നു പോയതാണ്. ഇങ്ങനെയൊരു സാധ്യതയെക്കുറിച്ച് മനസ്സ് പോലും ആലോചിച്ചിട്ടില്ല. പലപ്പോഴും ഗിരീഷ് മാഷെ വീട്ടിലേക്കൊക്കെ കടന്നു പോയിട്ടുള്ള വഴിയാണ്. ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു സൗകര്യത്തെ അതിമനോഹരമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഒരു നാട്ടിൻ്റെ കുറേ ദിവസത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, നാടകങ്ങൾ. ഇപ്പം ഇന്ന് ചക്കരപ്പന്തൽ എന്ന നാടകമുണ്ട്. ആ നാടകവുമായി ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തുടർന്ന് മുമ്പുള്ള ചെറിയ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചത്. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, പലപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പൊ പുതിയ കാലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഞാനൊരു അധ്യാപകൻ എന്ന രീതിയിൽ അത്തരത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരിക്കും നല്ലത്. തിരുവനന്തപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ, അപ്പോൾ കുട്ടികളുടെ കൂടെ കഴിയുന്നു, കുട്ടികൾ തിയേറ്റർ, ക്ലാസ് മുറിയിലെ കുട്ടികൾ, ഇതൊക്കെ നോക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ വിഷയം അത് തന്നെയാണ്. നമുക്ക് എനിക്ക് മാത്രമല്ല, നമ്മുടെ ലോകം അല്ലെങ്കിൽ നമ്മുടെ വീടുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ വീടുകളെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. വീടുകളെ തിരിച്ചെടുക്കുമ്പോൾ കുട്ടികളെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ വീടുകളുടെ അവസ്ഥ? ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനമായ ഉത്ഭവം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് വീടുകൾ തന്നെയാണ്. ആ ചെറിയ യൂണിറ്റിനെ, ഒരു സൊസൈറ്റിയിലെ ഏറ്റവും ചെറിയ യൂണിറ്റിനെ എങ്ങനെ നമ്മൾ ക്രമപ്പെടുത്തി വെക്കുന്നു എന്നുള്ളതും, അതിനെങ്ങനെ സാംസ്കാരികമായി ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നുള്ളൂ, എങ്ങനെയാണ് ആ വീട്ടിലെ സാഹോദര്യത്തെയും മറ്റ് പല രീതിയിലുള്ള സാംസ്കാരിക ഇടങ്ങളായിട്ട്, സാഹിത്യത്തിൻ്റെയും കലയുടെയും ഇടങ്ങളായിട്ട് നമ്മുടെ വീടുകളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയാതെ വയ്യ. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാലയം എന്ന് പറയുന്നത് ഏറ്റവും നല്ല വീടാണ്. ഏറ്റവും നല്ല അധ്യാപകനും അധ്യാപിക എന്ന് പറയുന്നത് നന്മയുള്ള അച്ഛനമ്മമാരുമാണ്. ഈ രണ്ടുപേരും അല്ലെ, ഈ അച്ഛനും അമ്മയും കുടുംബവും ചേർന്ന് നിൽക്കുന്ന ഏറ്റവും നന്മയുള്ള വിദ്യാലയം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വീടുകളെ തിരിച്ചെടുക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാലമാണ് ഇതെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഞാൻ പറയുന്നത്, ഒരു നാടൻ പാട്ടുണ്ട്. ഒരു ഉമ്മ തൻ്റെ മകനെ ചേർത്ത് വെച്ചുകൊണ്ട് പാടുന്ന അതിമനോഹരമായൊരു പാട്ടാണ്. അതിന്റെ വരികൾ ഇതാണ്: കനിമകനെ അടുത്തു നില്ലുറുതി കേളു കനിയേ. അതിന് വേണമെങ്കിൽ ഇങ്ങനെ സംഗീതം കൊടുക്കണം. കനിമകനെ കനിമകനെ എടുത്തു നില്ലുറുതി കേളു കനിയേ. എന്റെ കനിമകനെ, നീ ഞാൻ പറയുന്ന സത്യങ്ങൾ കേൾക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട സത്യങ്ങൾ കേൾക്ക്. എന്റെ മകൻ എന്റെ വീട്ടിലാണ്, എന്റെ നെഞ്ചത്താണ്, എന്റെ അമ്മയെ അല്ലേ, അമ്മയുടെ നെഞ്ചത്താണ്, അമ്മയുടെ നെഞ്ചത്താണ്. അപ്പം വീട്ടിലിരുന്നിട്ട് പറയാണ്, അമ്മ പറയാണ്, കനിമകനെ അടുത്തു നില്ലുറുതി കേളു കനിയേ, കനവതന്റെ മനമകത്തു കിനിന്തേനേ മണിയേ. എന്റെ മനസ്സിന്റെ ആഴങ്ങളിൽ, എന്റെ മനസ്സിന്റെ കിനാവുകളിൽ അല്ലേ, കനവതന്റെ മനമകത്തു കിനിന്ത തേനേ, തേന് പോലെയാ നീ കിനിഞ്ഞത്, എന്റെ മനസ്സിൽ കിനിഞ്ഞത് അങ്ങനെയാണ്. പറഞ്ഞാൽ നമ്മളൊക്കെ സ്വപ്നം കാണുന്ന കുഞ്ഞെന്ന് പറയുന്നതാണ് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്റെ തേൻകിരിഞ്ഞ പോലെയുള്ള ഒത്തിരി സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ വളർത്തി അല്ലേ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ കുഞ്ഞെന്ന് പറയുന്നത്. കനിമകനെ എടുത്തു നില്ലുറുതി കേളു കനിയേ, കനവകന്റെ മനമകത്തോ കിനിന്തതേനേ മണിയേ. ഞാൻ ചുമ്മാ പിന്നെ പറയാം. തരം നീയൊരു ചെറുമനൂസൻ വലിയ ആലം ഉനിലേ. നീ ചെറിയൊരു മനുഷ്യനാണ്, ചെറിയ കുഞ്ഞാണ് നീ. നിന്റെ വീട്ടിലെ എന്റെ നെഞ്ചത്തിരിക്കുന്ന ചെറിയ കുഞ്ഞാണ് നീ. തരം നീയൊരു ചെറുമനൂസൻ വലിയ ആലം ഉനിലേ. നിന്റെ ഉള്ളിൽ വലിയൊരു ആലമുണ്ട്, വലിയ ലോകമുണ്ട് അല്ലേ, ചെറുതല്ല നീ. ഒരു ആപ്പിൾ എത്ര കുരുണ്ടെന്ന് നമുക്ക് പറയാം, കുരുവിൽ എത്ര ആപ്പിളുകൾ വളരും നമുക്ക് പറയാൻ പറ്റും എന്ന് പറയാം. ഈ ലോകത്തെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്, തലമുറകളായി ഈ ലോകത്തെ നിർണ്ണയിക്കുന്നവനാണ് നീ എന്ന് പറയുന്നത്. അപ്പോ തരം നീയൊരു ചെറുമനൂസൻ വലിയ ആലം ഉനിലേ, ചുരുണ്ടു കിടപ്പുണ്ടതു വിധം നല്ലുലമകൾ ചൊൽത്തനീലേ. ഇത് ഈ ലോകം നിന്റെ ഉള്ളിൽ ചുരുണ്ട് കിടക്കുന്നുണ്ടെന്ന് നല്ല പണ്ഡിതന്മാരെ പറയാറുണ്ട്. പണ്ഡിതന്മാരുടെ ഭാഷയിൽ അവർ പറയാറുണ്ട്, നീ വലിയ ലോകമാണ്, നീ ചെറുതല്ല, വലിയ ലോകമാണ് കുഞ്ഞേ നീ. രണ്ട് വരി പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വരിയാണ്. ഉറിയിൽ തൈരു ഇരിക്കെ കണ്ടു ഊരിൽ വെണ്ണ തിരയേ, പെരികയീതാ മധുകൾ നിന്റെ അകക്കൺ വേളി ചുരുട്ടി. ഉറിയിൽ തൈരുണ്ട്, ആ തൈര് കടഞ്ഞിട്ട് നീ വെണ്ണയെടുക്കാൻ നിനക്ക് പറ്റണം കുഞ്ഞേ. കുഞ്ഞിനോട് മാത്രമല്ല, വീട്ടിലെ മനുഷ്യനോട് പറയാ, നിനക്ക് ഈ ലോകത്തല്ലേ, ഈ ലോകത്ത് നിന്റെ വീട്ടിൽ, നിന്റെ ചെറിയ വീട്ടിൽ തൈര് കിടക്കുന്നുണ്ട്. അത് കടച്ച് അല്ലേ കടഞ്ഞ് വെണ്ണയാക്കാൻ നിനക്ക് പറ്റുക എന്നുള്ളതാണ്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും അല്ലേ സഹവർത്തിത്വത്തിന്റെ ഒക്കെ വെണ്ണ കടഞ്ഞെടുക്കാൻ നിനക്ക് പറ്റുക എന്നുള്ളതാണ്.
അതാണ് കുഞ്ഞെ, അല്ലേ? ഈ ഈ ഈ ഈ തൈര് വെണ്ണയാക്കി മാറ്റാൻ പറ്റാത്ത ഒരു തലമുറയെ കുറിച്ച് പാല് അമ്മ പറയുകയാണ്, അത് ആവരുത്, നീ ആ തൈര് വെണ്ണയാക്കി നീ മാറ്റുക, നീ എവിടെയും പോവേണ്ടതില്ല, ഇതുണ്ടായിട്ടും നീ ലോകം മുഴുവൻ ചുറ്റി നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിലെ പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ട് അല്ലേ, ഫേസ്ബുക്കിലും വാട്സപ്പിലും അല്ലെ പല തരത്തിലും നമ്മളിങ്ങനെ വ്യാഖ്യാനിച്ച് എഴുതി വിടുമ്പോഴും നമ്മൾ ആലോചിക്കണം, നിങ്ങളിരിക്കുന്ന കസേരയുടെ വീട്ടിൽ, ആ വീട്ടിൽ എന്തുണ്ട്? എല്ലാമുണ്ട്. ആ ഉള്ളതിനെ നിനക്കുണ്ടെങ്കിലും ആക്കാൻ അവിടുത്തെ ജനാധിപത്യ ബോധത്തെ അല്ലേ, അവിടുത്തെ മതേതര ബോധത്തെ, അതേരത്തെ നന്മയെ, സാഹോദര്യത്തെ, പരസ്പര സഹവർത്തിത്വത്തിനെ എല്ലാത്തിനെയും ഉൽപ്പാദിപ്പിക്കാൻ, മാനവികമായ എല്ലാ മൂല്യങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ നിന്റെ വീട് നിനക്ക് ഉത്തരമായി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ മനുഷ്യ നീ വേറെന്തിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ആ അമ്മ ചോദിക്കുകയാണ്. അത്രയും പ്രധാനപ്പെട്ടതാണ് ചോദ്യങ്ങൾ. അതായത് ഈ കുഞ്ഞെ നീ വളർന്നു വരുമ്പോൾ, ഇത് കുഞ്ഞിനോടുള്ള ചോദ്യം മാത്രമല്ല, ഒരു അമ്മയെ സംബന്ധിച്ചോളം എത്ര വലുതായാലും തന്നെ, എത്ര വലിയ മകനായാലും മകളായാലും തൻ്റെ കുഞ്ഞു തന്നെയാണ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉമ്മ ഈ വീട്ടിനോടും തൻ്റെ കുഞ്ഞിനോടും ചോദിച്ചു വെക്കുന്നത്. അപ്പൊ ഇതൊന്നും അറിയാതെ നമ്മളിരുന്നിട്ട് അല്ലെ ലോകത്തിന്റെ ജനാധിപത്യത്തെ കുറിച്ച് പിണറായി വിജയന്റെയോ നരേന്ദ്രമോദിയുടെയോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയോ ജനാധിപത്യ ബോധത്തെക്കുറിച്ചോ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യും അല്ലെ, വാട്സപ്പിലും ഫേസ്ബുക്കിലും നിരന്തരമായി എഴുതി വിടുകയും ചെയ്യുന്ന ഒരു അല്ലെ വളരെ ഫേക്ക് ആയിട്ടുള്ള ഒരു തലമുറയെ, വളരെ ഫേക്കായ ഒരു ജനസമൂഹത്തിലൂടെ നമ്മൾ ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അയ്യപ്പ പണിക്കരുടെയാണെന്ന് തോന്നുന്നു ഒരു നാടകം ഓർമ്മയിൽ വരുന്നത്. ആ നാടകത്തിന്റെ പേര് ഇതാണ്, ഭഗവതിപുരം തീവണ്ടി ആഫീസിൽ അന്ന് രാത്രി സംഭവിച്ചെന്നുള്ളതാണ് ആ നാടകത്തിന്റെ പേര്. അതിമനോഹരമായ ഒരു നാടകമാണ്. എന്താണ് ഭഗവതിപുരം തീവണ്ടി ഓഫീസിൽ അന്ന് സംഭവിച്ചത്? മൂന്ന് പേര് നിൽക്കുക, എന്തിനെ കാത്തിരിക്കുക? ഒരു തീവണ്ടി കാത്തിരിക്കുക. ഒരു ഇരുട്ടത്ത് റെയിൽവേ സ്റ്റേഷന്റെ സൈഡിൽ എവിടെയോ അറ്റത്ത് നിന്നിരുന്ന് ഇരുട്ടത്ത് നിന്നിട്ട് മൂന്ന് പേര് ആരെ കാത്തിരിക്കുക? ഒരു മനുഷ്യൻ കാത്തിരിക്കുക. വരാനിരിക്കുന്ന തീവണ്ടി. ആ തീവണ്ടിയിൽ ഒരു മനുഷ്യൻ വരുന്നു. ആ മനുഷ്യൻ ഈ ലോകത്തെ ഏറ്റവും വൃത്തികെട്ടവൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന, അയാൾ അടിച്ച് ശരിയാക്കണം എല്ലാ ആയുധങ്ങളും വേണ്ടിയിട്ട്, അയാൾ എല്ലാ തെറിവാക്കുകളും പറയാനുള്ള തെറി പഠിച്ചു വെച്ചിട്ട് അയാളെക്കുറിച്ച് വണ്ടി വരുന്നത് വരെ അയാൾ ചെയ്തിട്ടുള്ള ഈ ലോകത്തെ ക്രൂരതയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തിന്മകളെ ആ മനുഷ്യന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ തരത്തിലുള്ള വിഷലിപ്തമായ സന്ദർഭങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തുകൊണ്ട് ഈ മൂന്ന് മനുഷ്യന്മാർ നിൽക്കുക. നോക്കണം, ആരാണ് മൂന്ന് മനുഷ്യന്മാർ ആ ഇരുട്ടത്ത് നിൽക്കുക. അങ്ങനെ കുറേ കാത്തിരുന്നതിന് ശേഷം വണ്ടി ആ റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ, റെയിൽവേ ട്രെയിനിലൂടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇവർ തയ്യാറെടുക്കുന്നു. അങ്ങനെ വണ്ടി നിന്നു. വണ്ടിയിൽ ഇയാൾ പറഞ്ഞിട്ടുള്ള, ഇവർ ചർച്ച ചെയ്തിട്ടുള്ള മനുഷ്യൻ ഇറങ്ങിയ മനുഷ്യരിറങ്ങി ഇങ്ങനെ ഇവർക്ക് മുമ്പിലേക്ക് നടന്നു വരിക. മൂന്ന് പേര് തയ്യാറാവുക. അങ്ങനെ മൂന്ന് പേര് തയ്യാറായി നിൽക്കുന്നു. മനുഷ്യൻ പതുക്കെ മുമ്പോട്ട് വരുന്നു, തയ്യാറാവുന്നു, മുമ്പോട്ട് വരുന്നു. ഏത് സമയവും ആ മനുഷ്യൻ ആക്രമിക്കപ്പെട്ടേക്കാം. കാരണം അത്രയേറെ നീചനാണ് അയാൾ. അയാൾ ഈ ലോകത്ത് ജീവിക്കാൻ പാടില്ലാത്തവനാണ് എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഈ മൂന്ന് മനുഷ്യന്മാർ ആ മനുഷ്യൻ തങ്ങളുടെ മുമ്പിലൂടെ വളരെ എളുപ്പത്തിൽ നടന്നു പോകുന്നത് നോക്കി നിന്നതേയുള്ളൂ. അവരൊന്നും ചെയ്തില്ല. അതാണ് ആ നാടകം. ആ മൂന്ന് പേർക്കും അയാൾ ഒന്നും ചെയ്യാനേ പറ്റിയില്ല, അവരൊന്നും ചെയ്തതേയില്ല എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലേ നാടക രചയിതാവ് പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഇരുട്ടത്തിരുന്ന് സംസാരിക്കാൻ നമുക്കൊക്കെ പറ്റും. ഇരുട്ടത്തിരുന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയോട് സംസാരിക്കാനും എതിർക്കാനും ഒക്കെ നമുക്ക് പറ്റും. പക്ഷേ നേരിട്ട് നിന്നിട്ട് അല്ലെ ഉച്ചത്തിൽ സംസാരിക്കാനുള്ള മനുഷ്യന്റെ ഈ വളരെ ഫേക്കായി.